One habit that will ten x your results instantly. വലിയ സ്മാർട്ടൊന്നും ആയിരിക്കില്ല, പറയത്തക്ക ടാലന്റും ഉണ്ടായിരിക്കില്ല. എന്നിരുന്നാലും അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. വിജയം അവരെ ആലിംഗനം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ചെയ്യാത്തതെന്താണ് അവർ ചെയ്യുന്നതെന്നോർത്ത് അസൂയയോടെ നിങ്ങൾ അവരെ നോക്കിയിട്ടുണ്ടാകും. അത് നിങ്ങൾ വിചാരിക്കുന്നപോലെ ഒരു ലക്കോ മാജിക്കോ അല്ല, ഹാബിറ്റാണ്. ഈയൊരു habit ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് പത്തിരട്ടിയാകും. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് എക്സിക്യൂഷൻ എന്ന ശീലമാണ്. ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് അല്ലെങ്കിലും അതെപ്പോഴും കൃത്യമായി ചെയ്യാനുള്ള മനസ്സാണ് അവരെ വിജയിപ്പിക്കുന്നത്. വിജയത്തിലേക്കുള്ള ഈ മാന്ത്രിക വിദ്യയുടെ സമവാക്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഒന്ന്, Stop thinking, start moving. എല്ലാ ആളുകൾക്കും ഐഡിയാസും സ്വപ്നങ്ങളും പ്ലാനുകളും സ്ട്രാറ്റജികളുമുണ്ട്. എന്നാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് പണം നൽകില്ല. പക്ഷേ എക്സിക്യൂഷന് അത് കഴിയും. എക്സിക്യൂഷൻ എന്നാൽ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് പെർഫെക്റ്റായി കാര്യങ്ങൾ ചെയ്യുകയെന്നല്ല, ചെയ്യുകയെന്നാണ്. Just do it. വിജയം ഏറ്റവും ബുദ്ധിമാനായ വ്യക്തിക്ക് പ്രതിഫലം നൽകുന്നില്ല. പകരം ആദ്യം മുന്നോട്ട് വരുന്നയാൾക്കത് നൽകുന്നു. മറ്റുള്ളവർ ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയം നിങ്ങൾ ചെയ്തു തുടങ്ങണം. സമയം നിങ്ങളെ കാത്തിരിക്കില്ല. നിങ്ങൾ ആദ്യമായി ഒരു കാര്യം ചെയ്യുമ്പോൾ പോലും അതിൽ പെർഫെക്ഷൻ വേണമെന്ന് വാശി പിടിക്കുന്നത് അത് ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കും. പെർഫെക്ഷൻ പേടി ഒന്നും നിങ്ങളെ ചെയ്യാൻ അനുവദിക്കില്ല. ഒരു കാര്യം സാധ്യമാകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് തുടങ്ങിവയ്ക്കുകയാണ്. തുടങ്ങിവയ്ക്കലാണ് ഏറ്റവും പ്രയാസം. അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിഷ്പ്രയാസം കാര്യം പൂർണ്ണമാക്കാം. പതിയെ പതിയെ നിങ്ങൾ ചെയ്യുന്ന കാര്യം ഇംപ്രൂവായി വരികയും ചെയ്യും. പതിനായിരം കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യാനല്ല പറയുന്നത്, പവർഫുള്ളായൊരു habit മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ വിജയം കണ്ട് ആളുകൾ വാപ്പൊളിച്ചതെങ്ങനെ സാധിച്ചു എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ കാത്തിരുന്നില്ല, ചെയ്യാനുള്ളത് ചെയ്തു എന്ന് കോൺഫിഡന്റോടെ പറയാൻ കഴിയണം. Do it, and then you will feel motivated to do it.
രണ്ട്, Big changes through small things. പല ആളുകളും സക്സസ്ഫുള്ളായ ജീവിതം നയിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യണമെന്ന് തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദിനവുമുള്ള ആഴത്തിലുള്ള കഷ്ടപ്പാട് ആളുകൾ എപ്പോഴും റൊമാൻറ്റിസൈസ് ചെയ്യുന്നു. ഒറ്റ രാത്രിയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന ഡ്രമാറ്റിക്കായ സ്റ്റോറികളും ഉറക്കമില്ലാത്ത രാത്രികളും നീണ്ട ടു do ലിസ്റ്റുകളും ആളുകൾ ബഹുമാനത്തോടെ, കൊതിയോടെ കാണുന്നു. അത് നമുക്കൊരു മാനസിക സുഖം തരുന്നില്ലെങ്കിൽ പോലും പ്രവർത്തിക്കാൻ തുനിയുമ്പോഴാണ് ഏറ്റവും ശക്തമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. തീവ്രത വശീകരണ സ്വഭാവമുള്ള ഒന്നാണ്. അത് നിങ്ങൾക്കൊരു അഡ്രിനാലിൻ റഷ് തരുന്നു. നിങ്ങളെന്തു വലിയ കാര്യം ചെയ്യുകയാണെന്ന് അത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഒറ്റയിരിപ്പിൽ ഒരു വർക്ക് മുഴുവൻ ചെയ്തു തീർക്കുക, മാസങ്ങളോളം ജിം ഒഴിവാക്കിയതിനു ശേഷം ഒരു ദിവസം മൂന്ന് മണിക്കൂർ ജിമ്മിൽ ചിലവഴിക്കുക, അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഭക്ഷണക്രമം മുഴുവനായി മാറ്റാൻ ശ്രമിക്കുക എന്നിവയൊക്കെ പയറ്റി നോക്കുമ്പോൾ ആ സമയം നിങ്ങൾക്ക് നിങ്ങളൊരു സൂപ്പർ ഹീറോ ആയതുപോലെ തോന്നും. എന്നാൽ അതിന് നിലനിൽപ്പുണ്ടാവില്ല എന്നതാണ് സത്യം. കൺസിസ്റ്റന്റായി നിലനിൽക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ.
ഒരു ദിവസം ഒരു പേജ് എഴുതൂ. ഉറങ്ങുന്നതിനു മുമ്പ് രണ്ട് പേജ് പുസ്തകം വായിക്കൂ. എപ്പോഴും രാവിലെ ഉണർന്നാൽ ഉടൻ ഒരു പുതിയ സ്കിൽ പ്രാക്ടീസ് ചെയ്യൂ. നിസ്സാരമെന്ന് തോന്നുന്ന ഈ ചെറിയ പ്രവൃത്തികൾക്ക് ചിലപ്പോൾ കയ്യടി ലഭിക്കില്ല. എന്നാൽ അവ ശക്തമായ അടിത്തറ സൃഷ്ടിക്കുന്നു. The man who removes a mountain begins by carrying away small stones.
മൂന്ന്, Do the scary thing first. ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഏറ്റവും കൃത്യമായി മടിയില്ലാതെ ചെയ്യാൻ, അതിനായി മോട്ടിവേറ്റഡ് ആവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒരുത്തരമുണ്ട്. ഏറ്റവും പ്രയാസമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യുകയാണത്. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങളുടെ നീണ്ട ഒരു പട്ടിക തയ്യാറാകും. എന്നിട്ട് അതിലേറ്റവും എളുപ്പമുള്ളവ ആദ്യം ചെയ്യും. തുടർന്ന് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വലിയ കാരണങ്ങൾ കണ്ടെത്തി കാലതാമസം വരുത്തും. ഇത് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രയാസമേറിയ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അവസാനം അവ ചെയ്തോ എന്ന് ചോദിച്ചാൽ നാളെ ആവട്ടെ എന്നായിരിക്കും ഉത്തരം. എന്നാൽ നിർബന്ധമായും ചെയ്യാൻ നിങ്ങൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ തരണം ചെയ്തു കഴിയുമ്പോൾ ഉള്ളിലൊരു ആത്മവിശ്വാസം കൂടും. അത് തുടർന്നുള്ള അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്തു നോക്കാനുള്ള ഊർജം നിങ്ങൾക്ക് നൽകും. ഇത്രയും പ്രയാസമേറിയ കാര്യങ്ങൾ ചെയ്ത എനിക്ക് എളുപ്പമുള്ളവ ചെയ്യാനാണോ ബുദ്ധിമുട്ടെന്ന് കരുതി മുഴുവൻ എനർജിയിൽ നിങ്ങൾ എല്ലാം പൂർത്തിയാക്കും. ഇത് നിങ്ങൾക്കൊരു ശീലമാക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ മറ്റുള്ള പ്രവർത്തനങ്ങളിലും ഇത് പ്രതിഫലിക്കാൻ തുടങ്ങും. കടുപ്പമേറിയ ടാസ്ക് ചെയ്തു തീർക്കുന്നത് തോളിൽ നിന്നും ഒരു ഭാരമിറക്കിയ ഫീൽ നിങ്ങൾക്ക് നൽകും. ദിവസം കഴിയുന്തോറും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ആക്കം വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ കഠിനമായ കാര്യങ്ങൾ ആദ്യം ചെയ്യുന്നത് തീരുമാനമെടുക്കുന്നതിനുള്ള അലസത ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കും. എളുപ്പജോലികൾ തീർത്ത് വീണ്ടും പഴയ ജീവിതത്തിലേക്ക് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ബുദ്ധിമുട്ടുള്ളവയെ ആദ്യം ചെയ്ത് ഏറ്റവും ശക്തമായ മൈൻഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. Do the hard things first. The easy jobs will take care of themselves.
നാല്, Silence the noise. Hear your goals. നിങ്ങൾ പ്രധാനമായൊരു വർക്കിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഇമെയിൽ ലഭിച്ചാൽ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകാറുണ്ടോ? പെട്ടെന്ന് ഒരു കോവർക്കറുടെ മെസ്സേജ് ലഭിക്കുകയാണെങ്കിൽ എന്തോ അർജന്റ് കാര്യമാണെന്ന് കരുതി അതിലേക്ക് നിങ്ങൾ കടക്കാറുണ്ടോ? ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ വ്യഗ്രതപ്പെടുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇവിടെ നിങ്ങളുടെ ഫോക്കസ് കുറയുകയും അത് നിങ്ങളുടെ വർക്കിന്റെ ക്വാളിറ്റി കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. ഓരോ ഡിസ്ട്രാക്ഷനുകളോടും നോ പറയുന്നത് വളരെ പ്രധാനമാണ്. അതിനായി നിങ്ങളുടെ പ്രയോറിറ്റി ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വിഷനെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ നോ പറയാനുള്ള കെൽപ്പും ലഭിക്കും. ഓരോ സമയവും ഡിസ്ട്രാക്ഷനുകൾക്കപ്പുറം ഫോക്കസിനെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിനെ കൂടിയാണ് നിയന്ത്രിക്കുന്നത്.
ആദ്യം ആളുകളോട് നോ പറയുന്നത് അൺകംഫർട്ടബിൾ ആയിരിക്കും. കാരണം അവിടെ നിങ്ങൾ മറ്റുള്ളവരെ നിരാശരാക്കുകയാണെന്ന തോന്നൽ നിങ്ങളെ വേട്ടയാടുന്നു. എന്നാൽ അതിനെ മറികടക്കാതെ വിജയം നിങ്ങളിലേക്കെത്തില്ല. ടെക്നോളജി ഈ കാലത്തെ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഉറവിടങ്ങളിലൊന്നാണ്. സ്മാർട്ട് ഫോണുകളുടെ രൂപകൽപ്പന തന്നെ നിരന്തരം ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന രീതിയിലാണ്. നിങ്ങൾ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുമ്പോഴും നിങ്ങളെ പിന്നോട്ട് വലിക്കാനാണ് നോട്ടിഫിക്കേഷനുകൾ പ്രവർത്തിക്കുന്നത്. ഡിജിറ്റൽ സേവനങ്ങൾ നമുക്ക് പൂർണ്ണമായി അവഗണിക്കാൻ കഴിയില്ല. കാരണം ഈ ഡിജിറ്റൽ യുഗത്തിൽ അതിനെപ്പറ്റി, അതിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങളെപ്പറ്റി അവബോധവാനായിരിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. വർക്കിംഗ് സമയത്ത് നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്തു വയ്ക്കുക, മെസ്സേജുകൾ നോക്കാൻ പ്രത്യേക സമയം മാറ്റിവയ്ക്കുക, ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ടൂളുകൾ ഉപയോഗിക്കുക എന്നിവ ഫലപ്രദമായ മാർഗങ്ങളാണ്. എല്ലാ സോഷ്യൽ മീഡിയ ആപ്പുകളും അതിന്റെ ഉപയോഗത്തിന്റെ ടൈം ലിമിറ്റ് പ്രദാനം ചെയ്യുന്നുണ്ട്. അവയെ കൃത്യമായി ഉപയോഗിക്കുന്നത് ഒരു പരിധിയിലധികം സമയം സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നത് തടയാൻ സഹായിക്കും. ഡിസ്ട്രാക്ഷനുകളോട് നോ പറയുന്നതിൽ മറ്റുള്ള ആളുകളോടൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതും പെടുന്നു. അതർത്ഥമാക്കുന്നത് നിങ്ങളുടെ അവൈലബിലിറ്റിയെപ്പറ്റി അടുത്ത ആളുകളോട് ക്ലിയറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും വർക്ക് ടൈമിൽ ഫോക്കസ് ചെയ്യുന്നതുമാണ്. ഓരോ ഡിസ്ട്രാക്ഷനുകളും നിങ്ങളുടെ മെന്റൽ എനർജി കുറയ്ക്കുന്നവയാണ്. ആളുകളെ പൂർണ്ണമായും മാറ്റി നിർത്താൻ അത് വാഗ്ദാനം ചെയ്യുന്നില്ല. നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടി പിന്തുണയുടെ ഫലമാണ് നമ്മുടെ വിജയം. അവരെ കൂടി ചേർത്ത് നിർത്തി കൃത്യമായി ജോലിയിൽ ഫോക്കസ് ചെയ്യാൻ പഠിക്കേണ്ടതുണ്ട്. You can't go big things if you are distracted by small things.
അഞ്ച്. The more you learn, the more you grow. മനുഷ്യർ റീപ്ലേസ് ചെയ്യപ്പെടുന്ന തരത്തിൽ സാങ്കേതികവിദ്യകൾ ലോകത്തെ അടക്കി വാഴുന്ന കാലമാണ്. ഈ കാലത്തെ അതിജീവിക്കാൻ നമ്മുടെ പരിമിതമായ അറിവുകളെക്കൊണ്ട് മാത്രം കഴിയില്ല. നിങ്ങളുടെ മേഖലയിൽ വിജയം കൈവരിക്കാൻ നിങ്ങൾ നിരന്തരം ചുറ്റുപാടിനെ നിരീക്ഷിക്കുകയും പഠിക്കുകയും വേണം. പുസ്തകങ്ങൾ വായിക്കുന്നത്, സെമിനാറുകൾ അറ്റൻഡ് ചെയ്യുന്നത്, ചർച്ചകളിൽ പങ്കെടുക്കുന്നത്, ഓരോ വിഷയത്തെപ്പറ്റിയും അറിവുള്ള എക്സ്പേർട്ടുകളോട് സംസാരിക്കുന്നതുമെല്ലാം നിങ്ങളുടെ അറിവിനെ കൂട്ടും. വിവിധ വിഷയങ്ങളെപ്പറ്റി അറിവുണ്ടാക്കുന്നത് ഏത് സാഹചര്യത്തെയും അതിജീവിക്കാൻ നിങ്ങളെ പ്രാപ്തനാക്കും. നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരേക്കാൾ അറിവുള്ളവനാണ് നിങ്ങളെങ്കിലും നിങ്ങളേക്കാൾ അറിവുള്ളവർ മറ്റൊരിടത്ത് കാണും. നിങ്ങളൊരു വിഷയത്തെ സമീപിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായായിരിക്കും മറ്റൊരാളുടെ അതിനോടുള്ള സമീപനം. അതിനാൽ തന്നെ നിരവധി ആളുകളോട് സംസാരിക്കുന്നത് വ്യത്യസ്ത തരം കാഴ്ചപ്പാടുകളെ അറിയുന്നതിനും അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എല്ലാത്തിനും ഉത്തരമുണ്ടെന്ന് കരുതരുത്. ചില ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുകയുമരുത്. നിങ്ങൾ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായി മാറാൻ പദ്ധതിയിടുന്നത് മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങളെ ചാലഞ്ച് ചെയ്യേണ്ടിവരും. അത് നിങ്ങളെ അൺകംഫർട്ടബിൾ ആക്കുകയാണെങ്കിൽ കൂടി. ഓരോ കാര്യത്തോടും ജിജ്ഞാസയോടുള്ള സമീപനം നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കൊരു ഇന്ധനമായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ ജെന്യുവനായിട്ടൊരു ലേണിംഗ് പ്രോസസ്സിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾക്ക് റിലേറ്റഡ് അല്ലാത്ത ഐഡിയാസുമായി നിങ്ങളെ കണക്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ മറ്റുള്ളവർ മിസ് ചെയ്ത പാറ്റേൺ നിങ്ങൾ കണ്ടു തുടങ്ങും. നിങ്ങളുടെ അറിവ് വർദ്ധിക്കുമ്പോൾ തിങ്കിംഗ് നിലവാരവും അതിനൊപ്പം കൂടും.
മറ്റുള്ളവർക്ക് പ്രശ്നമായി തോന്നുന്ന കാര്യങ്ങളിൽ നിങ്ങൾ പ്രശ്നപരിഹാരം കണ്ടു തുടങ്ങും. നിങ്ങൾക്ക് പരിഹരിക്കാനുള്ള ഒരു പസിലായി മാത്രം ഓരോ പ്രശ്നത്തെയും നിങ്ങൾ കണ്ടു തുടങ്ങും. ലേണിംഗിലൂടെ ഉടലെടുക്കുന്ന ആത്മവിശ്വാസം അഹങ്കാരമല്ല. എന്തുതന്നെയായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന നിശബ്ദ ഉറപ്പാണത്. നിങ്ങളെ വളർത്താൻ തുറന്ന ചെവികളുമായി നിങ്ങൾ നിലനിൽക്കണം. വിശ്വാസങ്ങളെ, മുൻധാരണകളെ പൊളിക്കാൻ തയ്യാറാകണം. ചുറ്റുമുള്ള കാര്യങ്ങളെയെല്ലാം ആർത്തിയോടെ പഠിക്കണം. Learning is a treasure that follows its owner everywhere.
ആറ്. Without execution, even genius is useless. ഈ ലോകം ഏറ്റവും നന്നായി ചിന്തിക്കുന്നയാൾക്ക് പ്രതിഫലം നൽകില്ല. ആരാണോ ആക്ഷൻ എടുക്കാൻ തയ്യാറാവുന്നത്, അയാൾക്കൊപ്പം യൂണിവേഴ്സ് നിൽക്കുന്നു. നിരവധി ഐഡിയാസുള്ള ആയിരം ആളുകളുണ്ട്. എന്നാൽ എക്സിക്യൂഷനാണ് റെയർ. ഊബർ ടാക്സി നിലവിൽ വരുന്നതിനു മുമ്പ് എത്ര ആളുകളുടെ തലയിൽ കൂടി ആ ഐഡിയ പോയിട്ടുണ്ടാകും എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. എന്നാൽ എത്ര പേർ ആ ഐഡിയ ഫലത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടാകും? ഒരൻപത് പേരെ കൂട്ടാം. എന്നാൽ എത്ര പേരുടെ എക്സിക്യൂഷൻ വർക്കായിട്ടുണ്ടാകും? വിരലിൽ എണ്ണാവുന്നവരുടെ മാത്രമായിരിക്കും. ആശയങ്ങൾക്ക് പണം നൽകാൻ കഴിയില്ല. നിങ്ങളുടെ കൃത്യമായ എക്സിക്യൂഷന് മാത്രമേ കഴിയുകയുള്ളൂ. എക്സിക്യൂഷനിൽ പറ്റുന്ന പിഴവുകളെ നോട്ടീസ് ചെയ്ത് അടുത്തതിൽ അവ പരിഗണിച്ച് തെറ്റുകൾ തിരുത്തി മാത്രമേ മുന്നോട്ടു പോകാൻ കഴിയുകയുള്ളൂ. നമുക്കൊരു കഥ കേൾക്കാം. വിശാലമായൊരു നഗരത്തിൽ പേരുകേട്ടൊരു ക്ലോക്ക് നിർമ്മാണശാല ഉണ്ടായിരുന്നു. വിവിധ തരത്തിൽ വിവിധ ഡിസൈനുകളിൽ നിർമ്മിക്കപ്പെട്ട ക്ലോക്കുകൾ വാങ്ങാൻ അടുത്ത നഗരങ്ങളിൽ നിന്നുപോലും ആളുകളെത്തിയിരുന്നു. ക്രിസ്തി എന്നു പേരായ ഒരു വൃദ്ധനായിരുന്നു ഇത് മുഴുവൻ പണി കഴിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഒപ്പം രോഹൻ എന്നു പേരായ ഒരു യുവാവ് ക്ലോക്ക് നിർമ്മാണത്തിനായി സഹായിയായി നിന്നിരുന്നു. അയാളൊരു യുവ പരിശീലകനുമായിരുന്നു. അവരെല്ലാ വൈകുന്നേരവും അടുത്തുള്ള ഗ്രാമത്തിൽ സാധനങ്ങൾ വാങ്ങാനും ചായ കുടിക്കാനും പോയിരുന്നു. ഈ യാത്രയിലെല്ലാം രോഹൻ ആവേശത്തോടെ ക്ലോക്ക് നിർമ്മാണത്തിലെ വ്യത്യസ്ത പരീക്ഷണങ്ങളെക്കുറിച്ച് വാതോരാതെ പറയുമായിരുന്നു. പുതിയ തരം ഡിസൈനുകളും ശൈലികളും അവന്റേതായ അഭിപ്രായങ്ങളും അവനുണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം വൈകുന്നേരത്തെ യാത്രക്കിടയിൽ, "നീ എന്താണ് നിർമ്മിച്ചതെന്ന് കാണിച്ചു തരൂ" എന്ന് വൃദ്ധൻ ചോദിച്ചു. രോഹൻ മരവിച്ചുപോയി. അവന്റെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവന് ധാരാളം ആശയങ്ങളുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഒരുപാട് അറിവുമുണ്ടായിരുന്നു. എന്നാൽ താനൊരു ക്ലോക്ക് പോലും സ്വന്തമായി നിർമ്മിച്ചതായി രോഹന്റെ ഓർമ്മയിലില്ല. അവൻ നാണത്താൽ തലകുനിച്ചു. വൃദ്ധൻ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അതിന്റെ അടുത്ത ദിവസം വൃദ്ധൻ അദ്ദേഹത്തിന്റെ പൊടിപിടിച്ചൊരു മുറിയിലേക്ക് അവനെ കൊണ്ടുപോയി. ശേഷം ചെറിയ പൊട്ടലുകളൊക്കെയുള്ളൊരു നിസാര ക്ലോക്ക് അവന്റെ മുന്നിലായി വച്ചു. അതിനൊരു സ്വാഭാവിക രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. "ഇതാണ് എന്റെ ആദ്യത്തെ ക്ലോക്ക്. നിനക്ക് കണ്ടാലറിയാം, ഇതിനെടുത്തു പറയത്തക്ക ഒന്നുമില്ല, പെർഫെക്റ്റുമല്ല.
ഈയൊരു ക്ലോക്കിന്റെ പണി പൂർത്തിയാകുന്നതിനു മുമ്പ് നിരവധി പദ്ധതികൾ ഞാനിട്ടുനോക്കി. ചിന്തകൾ കാട് കയറിപ്പോയതല്ലാതെ ഒന്നും നടന്നില്ല. അവസാനം അറിവുകളെ എക്സിക്യൂട്ട് ചെയ്ത് ഞാനൊരു ക്ലോക്ക് നിർമ്മിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ പ്രവർത്തനഫലമായി ഇതുണ്ടാവുകയും ചെയ്തു. എങ്ങനെ ഏറ്റവും നല്ല ക്ലോക്ക് ഉണ്ടാക്കാമെന്നതിലുപരി ഇതെങ്ങനെ നടപ്പിലാക്കാമെന്നതിലേക്ക് എന്റെ ശ്രദ്ധ പോയി. ഇതിനുശേഷം വീണ്ടും ഞാൻ ക്ലോക്കുകളുണ്ടാക്കി. ചിലത് പരാജയപ്പെട്ടു. വീണ്ടും ഉണ്ടാക്കി. അവസാനം ഈ നഗരങ്ങളും ഗ്രാമങ്ങളും എന്റെ പേര് ഓർക്കാൻ തക്കവണ്ണം ഞാൻ ക്ലോക്കുകൾ നിർമ്മിച്ചവർക്ക് കൈമാറി, വൃദ്ധൻ പറഞ്ഞു. രോഹന്റെ മനസ്സ് നിരവധി ചിന്തകൾ കൊണ്ട് മൂടി. ആ ചെറിയ ക്ലോക്ക് രോഹന്റെ കൈകളിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആക്ഷൻ യജമാനന്മാരെ സൃഷ്ടിക്കുന്നു. ആശയങ്ങൾ സ്വപ്നജീവികളെ മാത്രമേ സൃഷ്ടിക്കുന്നുള്ളൂ. ആശയങ്ങളിൽ ജീവിച്ച് ആശയങ്ങൾ കൊണ്ട് മാത്രം തീർക്കാനുള്ളതല്ല ജീവിതം. അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുമ്പോൾ മാത്രമേ വിജയം സാധ്യമാവുകയുള്ളൂ. നിരവധി ഐഡിയാസും കൊണ്ട് പെർഫെക്റ്റ് മൊമെന്റിനായി കാത്തിരിക്കാനാണ് നിങ്ങളുടെ പദ്ധതിയെങ്കിൽ ഒരിക്കലും നിങ്ങൾ രക്ഷപ്പെടുകയില്ല. അതിന് ആക്ഷൻ തന്നെ വേണം. നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, നിങ്ങൾക്കെന്താണ് ആയിത്തീരേണ്ടത് എന്നതിനിടയിലുള്ള പാലമാണ് എക്സിക്യൂഷൻ. പ്രവർത്തനമില്ലാത്ത ആശയങ്ങൾ ഫാന്റസികളായി നിലനിൽക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. നിർവഹണമാണ് ആശയങ്ങൾക്ക് ജീവൻ നൽകുന്നത്. നിങ്ങൾ ദിനവും എടുക്കുന്ന ചെറിയ സ്റ്റെപ്സിനു പോലും ഭാവിയിൽ വലിയ മാറ്റങ്ങളുണ്ടാകാൻ സാധിക്കും. Success doesn't come from planning perfectly, but from acting consistently.